അടുത്തതായി thidanadu പഞ്ചായത്ത് ആം ആദ്മി പാർട്ടിയുടെ പ്രസിഡന്റ് ശ്രീ ജോണി തോമസ് തകിടിയേലിനെ ആശംസകൾ അർപ്പിക്കാനായി ക്ഷണിക്കുന്നു.
ആം ആദ്മി പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട വോളണ്ടിയേഴ്സ്, മറ്റു പ്രവർത്തകരെ, thidanadu നിവാസികളെ, നമ്മൾ ഇന്നിവിടെ ഈ ഒരു പ്രതിഷേധ പരിപാടി നടത്തിയപ്പോൾ നമ്മൾ Aam Admi Party എന്നും സാധാരണ ജനങ്ങളോട് ഉണ്ടെന്നും ഒപ്പമുണ്ടെന്നും സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ, അവർക്കതിൽ ആശ്വാസം കൊടുക്കുന്നതിൽ, അവരുടെ ഓരോ കാര്യങ്ങളിലും Aam Admi Party ശ്രദ്ധാലുവാണെന്നും സമൂഹത്തിൻ്റെ എല്ലാവിധത്തിലുള്ള പുരോഗതിക്കും ഉന്നതിക്കും നല്ലൊരു ഭരണക്രമവും നല്ലൊരു ഭരണ സംവിധാനവും ഇവിടെ രൂപപ്പെടുന്നതിനും എല്ലാം വേണ്ടി നമ്മൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അതിനുവേണ്ടി സമയവും അർത്ഥവും എല്ലാം വ്യയം ചെയ്യുന്നതിന് ഓരോ ആം ആദ്മി പ്രവർത്തകനും തയ്യാറാണെന്നും ഇവിടെ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് വൈകിയ വേളയിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇതിൽ വന്ന് പങ്കുചേർത്ത എല്ലാവരും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും ജനങ്ങളുടെ ഓരോ വിഷയങ്ങളിലും ആം ആദ്മി പാർട്ടിയോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസമാകുവാനും സമൂഹത്തിൻ്റെ പുനരുത്ഥാനത്തിനും അതേപോലെ തന്നെ പുരോഗതിക്കും വേണ്ടി അക്ഷീണം പ്രയത്നിക്കുവാനും എല്ലാവരും തയ്യാറാകണമെന്നും അതേപോലെ ഈ സ്വരം ശ്രവിക്കുന്ന എല്ലാവരും ആം ആദ്മി പാർട്ടിയെ മനസ്സിലാക്കുവാനും ആം ആദ്മി പാർട്ടിയുടെ നല്ല ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട്, പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അതിനോട് സഹകരിക്കാൻ തയ്യാറാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.